യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കടങ്ങോട് മനപ്പടിയിലാണ് യുവതിയെ തോട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനപ്പടി കാളത്ത് വീട്ടിൽ ഇബ്രാഹിമിന്റെ മക്കൾ സീനത്ത്, നാൽപ്പത്തിമൂന്ന് വയസ്സാണ് മരിച്ചത്. ചെറിയ മാനസികാസ്വാസ്ഥ്യമുള്ള സീനത്ത് കടുത്ത അപസ്മാര രോഗി കൂടിയാണ്. തോട്ടിൽ തുണി അലക്കുമ്പോൾ അപസ്മാരം ബാധിച്ച് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.